Hi, welcome to Edu Blitz Learning. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? K TET എക്സാമിൻ്റെ ദിവസം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറഞ്ഞ ആഴ്ചകൾ മാത്രമേ നിങ്ങൾക്ക് മുമ്പിലുള്ളൂ. നമ്മൾ ഒരുപാട് ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്തിട്ടുണ്ടാവും. എന്നാലും ഇനിയും നോക്കാത്ത ഒരുപാട് ഏരിയകളുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് സമയം കളയും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പരീക്ഷയോട് അടുക്കുന്ന സമയത്ത് നമ്മളുടെ പഠന തന്ത്രം, അതായത് ലേണിംഗ് സ്ട്രാറ്റജി, അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. അതായത് നമ്മൾ പഠി ടോപ്പിക്കുകൾ നോക്കുന്നതിനോടുകൂടെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, നിങ്ങളിപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളെ ചാനൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓരോന്ന് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ പഠിച്ചിട്ടില്ല എന്നൊക്കെ അതിലൂടെ മനസ്സിലാക്കുകയും ആ ടോപ്പിക്കുകൾ ഒന്നുകൂടി റെഫർ ചെയ്യുക, ഒന്നുകൂടി നോക്കുക, ഉറപ്പ് വരുത്തുക. എന്നാൽ എക്സാമിന് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാനുണ്ടല്ലോ. സൈക്കോളജി നോക്കണം, അതിൻ്റെ പെഡഗോജി നോക്കണം, അതുപോലെ തന്നെ ലാംഗ്വേജ് ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ നമ്മുടെ സബ്ജക്റ്റുകളൊക്കെ നോക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഭാഗങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവില്ലെങ്കിലും നമ്മൾക്ക് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ എഴുതാൻ പറ്റും, നമ്മൾക്കുള്ള അറിവ് വെച്ച് എലിമിനേറ്റ് ചെയ്ത് എഴുതാൻ പറ്റുമോ എന്നൊന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പല, ഇപ്പോൾ നാല് ഓപ്ഷൻ ഉണ്ട്, അതിൽ പല ഓപ്ഷൻസും നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഉത്തരം അറിയുന്നില്ലെങ്കിലും ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാം. അങ്ങനെയുള്ള ഒരു എലിമിനേഷൻ ടെക്നിക്ക് നമ്മൾ പഠിക്കണം. ഏതായാലും നമുക്ക് നോക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട മറ്റൊരു ഏരിയ, നമ്മൾ ചില സമയത്ത് എല്ലാ ഏരിയകളും കവർ ചെയ്യാറുണ്ട്. ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ നോക്കാം. പല രീതിയിലാണല്ലോ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യുക, അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത ഒരു അനാലിസിസ് നടത്താം. നിങ്ങൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ പറയുന്നവരിൽ പഠന ശ്രേണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ആരാണ്? ഇപ്പം എപ്പോഴും ചോദിക്കാറില്ല, എങ്കിലും ഇതും പഠിച്ചു വെക്കണം അല്ലേ? എന്താണ് hierarchy of learning? Okay, hierarchy of learning learning Abraham Maslow, Edgar Dale, Howard Gardner, Robert Gagne. ആരാണ്? അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഹയറാർക്കി ഓഫ് ലേണിങ്ങിൻ്റെ വക്താവ് റോബർട്ട് ഗാഗ്നെയാണ്. ഗാഗ്നെയാണ് ശരിയായ ആൻസർ. ഇവിടെ മറ്റുള്ളവരൊക്കെ നിങ്ങൾക്കറിയാം. അബ്രഹാം മാസ്ലോ, മാസ്ലോയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മാസ്ലോയുടെ ഹെയറാർക്കി ഓഫ് നീഡ്സ് മാറിപ്പോർത്ത് കേട്ടോ. ഹെയറാർക്കി എന്ന് കാണുന്ന സമയത്ത് ഹെയറാർക്കി ഓഫ് നീഡ്സ് ഉണ്ട്, ഹെയറാർക്കി ഓഫ് ലേണിംഗ് ഉണ്ട്. ലേണിംഗ് അത് ഗാഗ്നെയാണെങ്കിൽ ഹെയറാർക്കി ഓഫ് നീഡ്സ് അതാരാണ്? മാസ്ലോ ആണ്. എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കത് എലിമിനേറ്റ് ചെയ്ത് മാറ്റാം. അതുപോലെ എഡ്ഗാർ ഡെയിൽ എപ്പോഴും വരാറില്ല അല്ലേ? അനുഭവ സ്തൂപിക അല്ലേ, കോൺ ഓഫ് എക്സ്പീരിയൻസ്, അതിൻ്റെ വക്താവാണ് ആര്? എഡ്ഗാർ ഡെയിൽ. അതുപോലെ ഹവാർഡ് ഗാർഡനർ എപ്പോഴും നിങ്ങൾക്ക് അറിയുന്ന ആളാണ് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിൻ്റെ. അപ്പം ഇതിൽ നമ്മൾ എപ്പോഴും പറയുന്ന ആളുകൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ കൺഫ്യൂഷൻ ആണെങ്കിലും നിങ്ങൾക്കിതാ ഈ രണ്ടാളുകളെ ഫസ്റ്റ് തന്നെ എലിമിനേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അറിയുന്ന ടോ ആളുകളല്ലേ. ഇപ്പം പിന്നെ നിങ്ങൾക്ക് വരുന്നത് രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തിച്ചേരേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. അതിൽ ഞാൻ ഗാഗ്നയുടെ ആ ഒരു കണ്ടീഷൻസ് ഓഫ് ലേണിംഗ് എന്ന ഗ്രന്ഥത്തിലാണ് അദ്ദേഹം പറയുന്ന എട്ട് ക്രമീകരണങ്ങളുണ്ട്. ഈ ഹയറാർക്കിയിൽ എട്ട് ക്രമീകരണങ്ങളുണ്ട്. ഒന്ന് സിഗ്നൽ ലേണിംഗ്, രണ്ടാമത് stimulus response learning, chaining, verbal association, multiple discrimination, concept learning, role learning, problem solving. അപ്പോൾ തൻ്റെ പഠന ശ്രേണിയിൽ ഏറ്റവും അവസാനം ഗാഗ്നെ കൊണ്ടുപോയി വെക്കുന്നത് എന്തിനെയാണ്? എന്തിനാണ്? പ്രോബ്ലം സോൾവ് ആണെന്ന് മനസ്സിലാക്കി വേണം കേട്ടോ. ഏറ്റവും ടോപ്പിൽ വരുന്നത് പ്രോബ്ലം സോൾവിങ്, പഠനത്തിൻ്റെ ഏറ്റവും അല്ലേ ഹയർ ഓർഡർ തിങ്കിങ് എന്നൊക്കെ പറയില്ല, ഹയർ ഓർഡർ തിങ്കിങ് ഒക്കെ വരുന്നത്. അത് ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ അത് ഏറ്റവും ഒരു പഠന ഘട്ട പഠനത്തിൻ്റെ ഘട്ടത്തിൽ ഏറ്റവും ഉയരമുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും അവസാനത്തത് പ്രോബ്ലം സോൾവിങ് ആണെന്ന് പഠിച്ചു വെക്കുക അല്ലേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഒരധ്യാപിക തൻ്റെ സ്കൂളിലെ സംഘ മാർഗനിർദ്ദേശം കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ സംഘമാർഗനിർദ്ദേശം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇംഗ്ലീഷ് നോക്കാം. Teacher wants to provide group guidance, okay, in his or her school. The guidance become successful. അപ്പോൾ ഈ കൊടുക്കുന്ന ഗൈഡൻസ് അതല്ലേ അല്ലേ എപ്പോഴാണ് സക്സസ്ഫുൾ ആവുക എന്നുള്ളത് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ പഠിച്ചല്ലേ. ഈ കൗൺസിലിങ്ങിൻ്റെ സമയത്തൊക്കെ പല രീതിയിൽ ഗൈഡൻസും കൗൺസിലിങ്ങും കൊടുക്കും അല്ലേ. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? സത്യത്തിൽ ഒരു കഴിവുള്ള ഒരു വ്യക്തി മറ്റുള്ള മറ്റൊരാളുമായിട്ട് പറഞ്ഞു അല്ലേ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കുക, പല ആവശ്യങ്ങൾ കൊടുക്കും. ഒരു തൊഴിലന്വേഷണം അല്ലേ, ജോബിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ കുട്ടികൾക്ക് ക്രൈസിസ് കൗൺസിലിംഗ് പഠിച്ചില്ലേ, ക്രൈസിസ് കൗൺസിലിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റൽ കൗൺസിലിംഗ് വരുന്നുണ്ട്, ഗ്രൂപ്പ് കൗൺസിലിംഗ് ഒക്കെ വരുന്നുണ്ട്. സോ ഇവിടെ കൊടുക്കുന്നത് ഗ്രൂപ്പാട്ടോ, ഗ്രൂപ്പ് ഗൈഡൻസ് ആണ് കൊടുക്കുന്നത്. അപ്പൊ ഈ രീതി ഫലവത്താകണമെങ്കിൽ താഴെ പറയുന്ന ഏതു സാഹചര്യമാണ് അഭികാമ്യമായിട്ടുള്ളത് എന്ന് നോക്കണം. ഇവിടെ നോക്കൂ, സംഘാംഗങ്ങൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഇത് ഫലവത്താകുക. സംഘം ഒരേ തരത്തിൽപ്പെടുന്ന അംഗങ്ങളാൽ രൂപീകൃതമാകുമ്പോഴാണോ? സംഘാംഗങ്ങൾ അധ്യാപികയുമായി സഹകരിക്കുമ്പോഴാണോ? വ്യത്യസ്ത തരത്തിൽ പെട്ട അംഗങ്ങളാൽ രൂപീകൃതമായ സംഘങ്ങളാകുമ്പോൾ. ഇവിടെ നമ്മൾ ഇത് ഗ്രൂപ്പ് കൗൺസിലിങ്ങിൻ്റെ ഒരു പ്രത്യേകം പഠിച്ചു വെക്കണം. അതായത് ഗ്രൂപ്പ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ നോക്കൂ, സമാന വ്യക്തികളിൽ കൗൺസിലിങ്ങിൻ്റെ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ചലനാത്മകവും എന്നാൽ വ്യക്തിയാധിഷ്ഠിതവുമായ പ്രക്രിയയാണ് സംഘ കൗൺസിലിംഗ്.
മനഃശാസ്ത്രജ്ഞനായ കൊഹൻ പറയുന്നു, സംഘാംഗങ്ങൾ കൗൺസിലറോടൊപ്പം അവരുടെ പ്രശ്നങ്ങളും വികാരങ്ങളും പരസ്പരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അതിലൂടെ അവരുടെ മനോഭാവങ്ങളും മൂല്യം മാറ്റം വരുത്തി വികാസപരവും വിദ്യാഭ്യാസപരമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അവരെ പ്രാപ്തരാകുന്നു. ഓക്കെ, ഇപ്പോൾ ഗ്രൂപ്പ് കൗൺസിലിംഗ് ആറ് മുതൽ പത്ത് വരെ അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് ആദ്യം തന്നെ പറയുന്നത് സമാന വ്യക്തികളിൽ, ആ രീതിയിലേക്ക് ഇതിൻ്റെ ഓപ്ഷൻ ഒന്ന് നോക്കി നോക്കൂ. The group members have too many problem, the group is a homogeneous group അല്ലെ ടൈപ്പ്. നിങ്ങളുടെ സംഘം ഒരേ തരത്തിൽപ്പെട്ടത് അല്ലെങ്കിൽ സമാന സ്വഭാവമുള്ള ഗ്രൂപ്പായിരിക്കുമ്പോഴാണ് ഇത് സാധ്യമാകുക. ക്ലിയർ അല്ലേ? അപ്പോൾ option B is the correct answer. Next question നോക്കൂ. കൗമാര ബഹു ബഹുമതിക്ക് താഴെ പറയുന്നവയിൽ ഏതാണ് കൂടുതൽ കാരണമാകുന്നത് എന്ന് പറഞ്ഞാൽ teenage self esteem is often affected by. ഒരു ടീനേജ് സെൽഫ് എസ്റ്റീം അല്ലേ, കൗമാര ബഹുമതിക്ക്, അതിനാണ് ഇംഗ്ലീഷ് മലയാളത്തിൽ പറയുന്നത് കേട്ടോ. സെൽഫ് എസ്റ്റീം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, റോസൻബർഗിൻ്റെ സെൽഫ് എസ്റ്റീം സ്കെയിൽ അല്ലേ, എസ്റ്റീം സ്കെയിൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സെൽഫ് ടീനേജ് സെൽഫ് എസ്റ്റീമിന് അഫക്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാരണം എബിലിറ്റി, അപ്പിയറൻസ്, ക്യൂരിയോസിറ്റി, റിലേഷൻഷിപ്പ്. ഇവിടുത്തെ ആൻസർ വരുന്നത് അപ്പിയറൻസ് ആണ്, അല്ലെങ്കിൽ പ്രത്യക്ഷ ഭാവം എന്നുള്ളതാണ് കേട്ടോ. ഏതാണ്? പ്രത്യക്ഷ ഭാവം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ലോഹങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന അവസരത്തിൽ അധ്യാപിക ഉദാഹരണങ്ങളിലൂടെ ആശയ രൂപീകരണത്തിലെത്താനും, അപ്പോൾ ഇവിടെ ആശയ രൂപീകരണത്തിലെത്തുന്ന എങ്ങനെ വെച്ചാൽ ഉദാഹരണങ്ങളിലൂടെ അതിനെ നിർവചിക്കാനും കുട്ടികളെ പ്രാപ്തരാകുന്നു. നമുക്കറിയാം ഇവിടെ ഒരുപാട് ഉദാഹരണങ്ങളിൽ നിന്ന് ഒരു പൊതുവായ നിർവചനങ്ങളിലേക്ക് കുട്ടി എത്തിച്ചേരുന്നു. ഈ ഒരു രീതിക്ക് നമ്മൾ എന്ത് പറയുന്നു? Inductive approach, intuitive approach, analytic approach, deductive approach. നമുക്കറിയാം സിം ഒരുപാട് കാര്യം പെർട്ടിക്കുലറായ കാര്യങ്ങളിൽ നിന്ന് ഒരു പൊതുവായ ജനറലായ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുക അല്ലെ, സ്പെസിഫിക് ആയ കാര്യങ്ങളിൽ നിന്ന് ജനറലായ സോറി പാർട്ടിക്കുലർ എന്ന് പറയാം, അതിലൊരു ജനറൽ പ്രിൻസിപ്പിളിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? എന്ത് പറയാം? നമ്മൾ പറയാം ഇൻഡക്റ്റീവ് ആണോ ഡിഡക്റ്റീവ് ആണോ വരുന്നത്? നമ്മൾ ഒരു കോഡ് പഠിച്ചില്ലായിരുന്നു അന്ന്, ഡി ജി പി. ഇങ്ങനെ ആലോചിച്ചാൽ മതി. ജനറലായ കാര്യത്തിൽ നിന്ന് പെർട്ടിക്കുലറായ കാര്യത്തിലേക്കാണെങ്കിൽ ഡിഡക്റ്റീവ്, നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യുക, പെർട്ടിക്കുലറിൽ നിന്ന് ജനറലിലേക്കാണെങ്കിൽ ഇൻഡക്റ്റീവ്. സോ ആൻസർ ഏതാണ് ഇവിടുത്തെ? Option A is the correct answer, inductive മെത്തേഡാണ്. ക്ലിയർ ആയോ? ഇൻഡക്റ്റീവ് അപ്രോച്ചാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആട്ടോ. പഠന വൈകല്യമുള്ള കുട്ടികൾ പ്രധാനമായും, നമ്മൾ ലേണിംഗ് ഡിസാബിലിറ്റിയെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വന്നതിലൊക്കെ എന്താണ് ഡിസ്ഗ്രാഫിയ, എന്താ ഡിസ്കാൽക്കുലിയ എന്നൊക്കെ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. കുറച്ചും കൂടെ ഡെപ്തിലൊരു ചോദ്യമാണ്. പഠന വൈകല്യങ്ങൾ കുട്ടികൾ പ്രധാനമായിട്ടും എന്തുകൊണ്ടാണ് നോക്കൂ, അങ്ങനെയുള്ള കുട്ടികൾ കഴിവുകൾ കുറവുള്ളവരായിരിക്കും എന്നാണോ പ്രധാനമായും? ഇവിടെ ശ്രദ്ധിക്കണേ, പ്രധാ ഇവിടുത്തെ പ്രധാനമായും ഒരു കാര്യം, അതായത് മെയിൻ ഇവിടെ ഏറ്റവും ആപ്റ്റായ ആൻസറാണ് നിങ്ങൾ സെലക്ട് ചെയ്തത്. കഴിവുകൾ കുറവുള്ളവരായിരിക്കും, അങ്ങനെ പറയാൻ പറ്റൂല. ചില കാര്യങ്ങൾ ഡിസാബിലിറ്റി ഉണ്ടെങ്കിലും ചിലപ്പോൾ മറ്റുള്ളതിലും ഭയങ്കര കഴിവുണ്ടാവും. ബുദ്ധി കുറവുള്ളവരായിരിക്കും, ഇൻ്റലിജൻസ് കുറവുള്ളവരാണ് എന്നാണോ അതിനർത്ഥം? അല്ലെങ്കിൽ ന്യൂറോളജി പരമായ വൈകല്യമുള്ളവരായിരിക്കും, അതായത് ന്യൂറോളജിക്കലി ഡിഫിഷ്യൻ്റ് ആയിരിക്കും. പൊതുവെ നിഷ്ക slow in activity, activity slow ആയിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പ്രധാനപ്പെട്ട ഏറ്റവും ആപ്റ്റ് ആൻസർ അവർ ന്യൂറോളജിക്കലി ഡെഫിഷ്യൻ്റ് ആയിരിക്കും. ഏതാണ്? ന്യൂറോ നാഡീപരമായ വൈകല്യം ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പഠന വൈകല്യത്തിൻ്റെ കാരണങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പഠന വൈകല്യത്തിൽ ജൈവികം, ഓർഗാനിക്, അതുപോലെ പാരമ്പര്യവും ഹെറിഡിറ്റി, ഇങ്ങനെയുള്ള, അതുപോലെ എൻവയോൺമെന്റലുമായിട്ടുള്ള പല കാരണങ്ങളുണ്ട്. തലച്ചോറിലെ വികാസ വികസന തകരാറുകൾ, കുറഞ്ഞ ജനനഭാരം, നേരത്തെയുള്ള ജനനം, പോഷകാഹാരക്കുറവ്, കേന്ദ്ര നാഡീ വ്യവസ്ഥയിലെ പാകപ്പിഴവുകൾ എന്നിവ ജൈവികമായ കാരണങ്ങളാണ്. നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാരണം അല്ലേ, നമുക്കത് ഇത് കണ്ടെത്താപ്പോൾ ന്യൂറോളജിക്കലി ഡെഫിഷ്യൻ എന്നുള്ള രീതിയിലേക്ക് ഇതിന് ആൻസർ കണ്ടെത്താം. ഓക്കെ, ഇൻ്റലിജൻസ് കുറവുണ്ടായിരിക്കണം എന്നില്ല അപ്പോൾ അല്ലേ, നമ്മൾ ഡിസേബിലിറ്റി പല രീതിയിലല്ലേ ലേണിംഗ് ഡിസേബിലിറ്റി ഉണ്ടാവുന്നത്. അപ്പോൾ ഇൻ്റലിജൻസ് കുറവ് എന്നൊന്നും പറയാൻ പറ്റില്ല, ആക്ടിവിറ്റി സ്ലോ എന്ന് പറയാം. ആ ഒരു കാര്യത്തിലാണ് കുട്ടിക്ക് പ്രയാസമുള്ളത്. സോ അതെന്തുകൊണ്ടാണ്? ന്യൂറോളജിക്കലി ഡിഫിഷ്യൻ്റ് ആയതുകൊണ്ടാണ്. നെക്സ്റ്റ് നോക്കൂ, അടുത്തിരിക്കുന്ന വസ്തുക്കളെ ഒരു ഗ്രൂപ്പായി കാണുന്നത് ഇത് എന്തുമായി ബന്ധപ്പെട്ടാണ്? നമ്മൾ ഈ പോയിന്റ് എപ്പോഴും പറയാറുണ്ട്, എന്താണ്? ജസ്റ്റാൾട്ട് സൈക്കോളജിയുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ. ഹോ അവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ സമഗ്രതാവാദം എന്നുള്ള കൺസെപ്റ്റ്, ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് ഒക്കെ. ഇവിടെ നിങ്ങൾ നോക്കൂ, അവിടെ അടുത്തിരിക്കുന്ന വാ വസ്തുക്കളെ ഒരു ഒന്നായി കാണുന്ന ലോ ഓഫ് ക്ലോഷർ ആണോ, ലോ ഓഫ് സിമിലാരിറ്റി ആണോ, ലോ ഓഫ് പ്രോക്സിമിറ്റി ആണോ, ലോ ഓഫ് കണ്ടിന്യൂറ്റി ആണ്? അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം, അടുത്തിരിക്കുന്ന വസ്തുക്കളല്ലേ, അതെന്താണ്? ലോ ഓഫ് പ്രോക്സിമിറ്റി, അതല്ലെങ്കിൽ സാമീപ്യ നിയമങ്ങളാണ്. അപ്പോൾ ലോ ഓഫ് ക്ലോഷർ നമുക്കറിയാം. ലോ ഓഫ് ക്ലോഷർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒരു ചിത്രത്തിലുള്ള രൂപത്തിലോ ഉള്ള വിടവുകൾ പൂർത്തീകരിക്കും. ഉദാഹരണം പറഞ്ഞാൽ കുറേ ഡോട്ട്സ് നമ്മളിങ്ങനെ വരയ്ക്കുന്നു അല്ലേ, കുറേ ഡോട്ട്സ് ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നു. ഞാൻ ഡോട്ട്സ് ആണ് വരച്ചത്, പക്ഷേ നിങ്ങൾക്ക് എന്തായിട്ടാണ് ഇത് ഫീൽ ചെയ്തത്? നിങ്ങൾ പറയും എന്തായിട്ടാണ് ഫീൽ ചെയ്തത്? ഇതൊരു സ്ക്വയർ എന്ന് നിങ്ങൾ പറയില്ലേ? എന്ന് പറഞ്ഞാൽ കുറേ ഇതിനെ നമ്മൾ ക്ലോസ് ഒരു ക്ലോഷറായിട്ട് ഒരൊറ്റ രൂപത്തിലേക്ക് കൊണ്ടുവരികയാണ്, അത് പൂരിപ്പിക്കുകയാണ് അല്ലേ, നമ്മൾ പൂർത്തീകരണമാണ്. സോ നമ്മളതിന് പറയുന്ന പേരാണെന്ത്? ഇങ്ങനെ സ്ക്വയറാണ് ആയി കാണുമ്പോൾ നമ്മൾ law of closure. Law of similarity, ഒരേപോലെയുള്ള സദൃശ്യമായവയെ ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ കാണുന്നു, ഒരേ ഒരുപോലെയുള്ളതിനെ ഒരു ഗ്രൂപ്പായിട്ട് കാണുന്നു. എന്നാൽ അടുത്തിരിക്കുന്ന വസ്തുക്കളെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നായിട്ട് കാണാൻ. നമ്മളിപ്പോൾ അതിന് പറഞ്ഞത് പലപ്പോഴും പറയാറുണ്ട്. ദാ ഇങ്ങനെ കുറേ ബബിൾസ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, എല്ലാം ഒരുപോലെയുള്ളതാണ്, പക്ഷേ നമ്മളിവിടെ ഇതാ ഈ രണ്ടെണ്ണത്തിന് ഒരു ഗ്രൂപ്പും ഇതൊരു ഒരു ഗ്രൂപ്പായും കാണുന്നു, അല്ലെ? അടുത്തിരിക്കുന്നവയെ ഒരു ഗ്രൂപ്പായി കാണുന്നു. ഇനി നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ പറയുന്നവയിൽ ചിന്തക്കുള്ള ഉപകരണമല്ലാത്തത്. Which of one of the following is not a tool for thinking? തിങ്കിങ്ങിൻ്റെ ഒരു ടൂൾ അല്ലാത്തത് നോക്കൂ. റീഇൻഫോഴ്സ്മെൻറ്റ്, സിമ്പിൾസ്, ലാംഗ്വേജ്, കൺസെപ്റ്റ്. ഏതാണ് ഇവിടെ ഇവിടെ വരുന്നത്? Option A is the correct answer. Reinforcement ചിന്തക്കുള്ളൊരു ടൂളാണല്ലോ reinforcement. പിന്നെ സിമ്പിൾസ്, ലാംഗ്വേജ്, കൺസെപ്റ്റ് ഒക്കെ ചിന്തകൾക്ക് ആവശ്യമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിവും അനുഭവങ്ങളും ചിന്തയെ സ്വാധീനിക്കുന്നുണ്ട്. അറിവും അനുഭവങ്ങളും. ഇവിടെ ആശയങ്ങൾ, പ്രതീകങ്ങൾ, നമ്മൾ പറഞ്ഞില്ലേ ആശയങ്ങൾ, സിം പ്രതീകങ്ങൾ, കൺസെപ്റ്റ്, അതുപോലെ ചിഹ്നങ്ങൾ, പദങ്ങൾ, ഭാഷ, ലാംഗ്വേജ്, പദങ്ങൾ, വേർഡുകൾ, ചിഹ്നങ്ങൾ, സിമ്പിൾസ്, പ്രതീകങ്ങളൊക്കെ അല്ലേ, സിമ്പിൾസ്, ചിഹ്നം, ഓരോ ചിഹ്നങ്ങളൊക്കെ, ആശയം, കൺസെപ്റ്റ് എല്ലാം ചിന്താ പ്രക്രിയയെ സഹായിക്കുന്നു. അപ്പം ഞാൻ ആ അതിൽ കൊടുത്തത് സിമ്പിൾസ്, ലാംഗ്വേജ്, കൺസെപ്റ്റാണ്. ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കുക. പദങ്ങൾ ഒക്കെ ഉൾപ്പെടും കേട്ടോ, പദങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇനി നെക്സ്റ്റ് ചോദക പ്രതികരണങ്ങളുടെ ബന്ധത്തിലൂടെയുള്ള പഠനത്തിന് ഊന്നൽ നൽകുന്നത്, അതായത് stimulus and response learning leading to learning is emphasised. അപ്പോൾ സ്റ്റിമുലസ് റെസ്പോൺസ് തമ്മിലുള്ള കണക്ഷൻസിനെ കുറിച്ച് പറയുന്ന ആ ഒരു ലേണിംഗ് തിയറി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ലേണിംഗ് തിയറി വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ബിഹേവിയറിസം, കൊഗ്നിറ്റിവിസം, കൺസ്ട്രക്റ്റിവിസം, ഹ്യൂമനിസം. ഏതാണ്? നമുക്കറിയാം അത് ബിഹേവിയറിസമാണ്, ചേഷ്ടാവാദമാണ് അല്ലേ. അപ്പോൾ നമുക്കറിയാം ബിഹേവിയറിസം എന്ന് പറഞ്ഞാൽ അതിന് വർത്തനവാദം അല്ലെങ്കിൽ വ്യവഹാരവാദം, നമ്മളെപ്പോഴും പറയാറുള്ളത് വ്യവഹാരവാദം എന്നാണ്. ചേഷ്ടാവാദം എന്ന് പറയാം, വർത്തനവാദം എന്നൊക്കെ അതിന് പേരുകളുണ്ട്. ഏത് ജീവിയുടെയും പെരുമാറ്റവും മാനസിക പ്രവർത്തനങ്ങളും ചില ചോദക, അതായത് സ്റ്റിമുലസ്, അതുപോലെ തന്നെ സ്റ്റിമുലസിനോടുള്ള റെസ്പോൺസ് ആയിട്ടാണ് അവർ കാണുന്നത്. ഇതിന് മറ്റൊന്നുണ്ട്, second force in psychology, black box theory എന്നെല്ലാം ഇതറിയപ്പെടുന്നു. ഓക്കെ, ബിഹേവിയറിസ്റ്റ് തിയറി കേട്ടോ. Second force in psychology, black black box theory എന്നെല്ലാം അറിയപ്പെടുന്നു. കുറച്ച് പോയിന്റുകൾ കിട്ടി. ഇതിൻ്റെ ആളുകൾ, വക്താക്കൾ നമുക്കറിയാം, Pavlov, Watson, Thorndike, Skinner, Hull, Tolman, ഇവരൊക്കെ ആരാണ് അതിൻ്റെ വക്താക്കളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ മറ്റുള്ള കൊഗ്നിറ്റിവിസം അല്ലേ, പിയാഷെ, ബ്രൂണർ ഒക്കെ നമ്മൾ അവരെ കൊഗ്നിറ്റിവിസ്റ്റുകളായിട്ടാണ് പറയുന്നത്. അതുപോലെ കൺസ്ട്രക്റ്റിവിസത്തിൽ നമ്മൾ പ്രധാനമായിട്ടും വൈഗോഡ്സ്കി, സോഷ്യൽ കൺസ്ട്രക് കൺസ്ട്രക്റ്റിവിസ്റ്റ് തിയറിയാണ് വൈഗോഡ്സ്കി, അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ് പഠിക്കണമല്ലോ. ഹ്യൂമനിസം, കാൾ റോജേഴ്സിനെ പോലെയുള്ള ഹ്യൂമനിസ്റ്റ് ആയ ആളുകളുടെ കൺസെപ്റ്റുകൾ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. ഇനി നെക്സ്റ്റ് നോക്കൂ, അപ്പർ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിനിയായ റാണിക്ക് പഠിക്കുമ്പോൾ ചർച്ചകളും സംഘപ്രവർത്തനങ്ങളും നടത്തുന്നത് മെച്ചമാണെന്ന് കാണുന്നു. ഇവിടെ പഠിക്കുന്ന സമയത്ത് അവൾ ചെയ്യുന്ന നോക്കൂ, ചർച്ചകളും സംഘപ്രവർത്തനങ്ങൾ. ഇവിടെ നോക്കൂ, ഏത് ബുദ്ധിയിൽ വരുന്നു? ഹവാർഡ് ഗാർഡനർ നേരത്തെ ഓപ്ഷനിൽ വന്നു, അദ്ദേഹത്തെക്കുറിച്ചിൻ്റെ അദ്ദേഹത്തിൻ്റെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് വീണ്ടും ചോദ്യം വന്നു, എപ്പോഴും വരുന്നതല്ലേ. ഭാഷാപരമായ ബുദ്ധി എന്ത്? Linguistic intelligence, interpersonal intelligence, bodily kinesthetic intelligence, logical mathematical intelligence. ഏതാണ് വരുന്നത്? ഇവിടെ ചർച്ച, ഗ്രൂപ്പിലെ ഡിസ്കഷൻസ്, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഒക്കെ നമുക്കറിയാം, അത് ഇൻ്റർപേഴ്സണൽ ഇൻ്റലിജൻസ് ആണ്. ക്ലിയർ? നമ്മളെപ്പോഴും പറയാണ്ട് ലിംഗ്വിസ്റ്റിക് ഭാഷാപരമായ ബുദ്ധി, അതുപോലെ തന്നെ ബോഡിലി കിനസ്തെറ്റിക് ഡാൻസ് കളിക്കുന്നവർക്കും സ്പോർട്സ് താരങ്ങൾക്കൊക്കെ ഉണ്ടാവുന്ന പ്രത്യേകതരം കഴിവ്, ലോജിക്കൽ മാത്തമാറ്റിക്കൽ അല്ലേ, മാത്തമാറ്റിക്സ്, ലോജിക്, റീസണിങ്, അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ആ ഒരു കഴിവാണ്. സോ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഇനി പഠനത്തിൽ ശരാശരി നിലവാരം പുലർത്തുന്ന രാമു വളരെ ശ്രമപ്പെട്ട് കായിക മേഖലയിൽ പ്രാവീണ്യം നേടുന്നതിൽ വിജയിക്കുകയും ചെയ്യുന്നു. ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവൻ പഠനത്തിൽ മോശമാണ് അല്ലേ, അത്ര പെർഫോമൻസ് ഒന്നുമില്ല, എങ്കിലും എന്ത് ചെയ്യുക, എന്തിൽ എക്സലൻസ് കാണിക്കുന്നുണ്ട്? സ്പോർട്സിൽ കാണിക്കുന്നുണ്ട്. ഇത് ചോദിക്കുന്നത് നമുക്കറിയാം. ഓപ്ഷൻ നോക്കൂ, this is known as, എന്താ ഓപ്ഷനിൽ വരുന്നത്? Projection, compensation, identification and repression. എന്താണിത്? ഡിഫൻസ് മെക്കാനിസം ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പേഴ്സണാലിറ്റി പഠിക്കുന്ന സമയത്ത് ഈ ഡിഫൻസ് മെക്കാനിസം പഠിക്കുന്നുണ്ട്. നമ്മൾ ക്ലാസ്സുകളിൽ കുറേ എക്സ് എക്സാമ്പിൾ വെച്ച് പറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ നോക്കി, ഒന്നിൽ കഴിവില്ലാത്തവർ മറ്റൊന്നിൽ കഴിവ് തെളിയിക്കുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് കോമ്പൻസേഷൻ. കോമ്പൻസേഷൻ, അനുപൂരണം അല്ലേ. ഇവിടെ മീനിങ് കൊടുത്തിട്ടില്ല കേട്ടോ, മലയാളത്തിൽ കൊടുത്തിട്ടില്ല, ഇംഗ്ലീഷ് തന്നെ. പ്രൊജക്ഷൻ, നമ്മൾ പ്രക്ഷേപണം എന്ന് പറയാറുണ്ട് അല്ലേ. ഐഡൻറ്റിഫിക്കേഷൻ, താതാത്മീകരണം. നമുക്കറിയാം പ്രൊജക്ഷൻ, ഈ ഒരു ഉദാഹരണം നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഉദാഹരണം നോക്കൂ, ടീച്ചർ മോശമായതുകൊണ്ട് ഞാൻ പരീക്ഷയിൽ തോറ്റു. പ്രൊജക്റ്റ് ചെയ്യുക, ടീച്ചറുടെ മേലേക്കാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. സോ അത് പ്രൊജക്ഷനിൽ വരാം. അതുപോലെ ഐഡൻറ്റിഫിക്കേഷൻ, ഉയർന്ന പദവിയിലിരിക്കുന്ന അകന്ന ബന്ധുക്കളുമായി അടുപ്പം കാണിക്കുന്നത്. ഇത് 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 നമുക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയാം, സിനിമാ താരങ്ങളെ പോലെയുള്ള ആളുകളുമായിട്ട്, അല്ലെ സ്പോർട്സ് താരങ്ങളോട്, അല്ലേ, നമ്മൾ അവരെ അവരോടുമായിട്ടൊരു താതാത്മീകരണം കാണിക്കുക, അടുപ്പം കാണിക്കുക, അല്ലെങ്കിൽ അത് അതുപോലെ ആവാൻ ശ്രമിക്കുക, അതൊക്കെ നമുക്ക് എന്തിൽ വിടാം? താതാത്മീകരണത്തിൽ, ഐഡൻറ്റിഫിക്കേഷനിൽ വരാം അല്ലേ. ഒരു സിനിമാ സ്റ്റാർ നമുക്കും അങ്ങനെ ആയില്ലെങ്കിലും അതുപോലെ ആവാൻ നമ്മൾ ശ്രമിക്കുക അല്ലെ, നല്ല പഠനത്തിൽ നല്ല മാർക്കുള്ളവരുമായി ആകാൻ ശ്രമിക്കുന്ന ആ ഒരു ഡിഫൻസ് മെക്കാനിസം. റിഗ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെന്ത് ചെയ്യുന്നു? ആ ഈ റിഗ്രഷൻ, കൊച്ചു കുട്ടികൾ ഉണ്ടാവുന്ന സമയത്ത് മാതാപിതാക്കളുടെ സ്നേഹത്തിന് വേണ്ടി മൂത്ത കുട്ടി ചെറിയ പോലെ പെരുമാറുന്നു, ആ ഒരു പശ്ചാത്ഗമനം. ആ ഇതൊരു ഈ ഉദാഹരണം കണ്ടാൽ മനസ്സിലാക്കാം. ഇവിടെ സ്നേഹത്തിന് വേണ്ടി ചെറിയ കുട്ടികളെ പോലെ പെരുമാറുന്നു, അത് ആ ഒരു പഴയ സമായോജന തന്ത്രത്തിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസം എന്നൊക്കെ പറയില്ലേ, ഡിഫൻസ് മെക്കാനിസം. ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ എന്തുണ്ടാവും? മാൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കുട്ടികളിൽ ഉണ്ടാവുക. അപ്പോൾ പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഡിഫൻസ് മെക്കാനിസം. ഓക്കെ, നമുക്ക് ഇന്ന് പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യങ്ങൾ, അടുത്ത ഇനി വരുന്ന കുറച്ച് ചോദ്യങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഏതായാലും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കും. നമുക്കറിയാം ഇതിൻ്റെ ഹോട്ട് ടോപ്പിക്കുകൾ ഞാനൊന്ന് പറഞ്ഞുതരാം. പേഴ്സണാലിറ്റി, ഡിഫൻസ് മെക്കാനിസം എപ്പോഴും ചോദിക്കുന്നുണ്ട്. മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് തിയറി എപ്പോഴും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട അല്ലേ ബിഹേവിയറിസം, കോഗ്നിറ്റീവിസം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അല്ലെ കൺസ്ട്രക്റ്റിവിസം, ഇതിൻ്റെ ആ വക്താക്കൾ എപ്പോഴും ചോദിക്കുക ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലേ. വൈഗോട്സ്കി, പിയാഷെ, ബ്രൂണർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കണം. പിന്നെ എക്സ്ട്രാ ചിലപ്പോൾ വരുന്നതാണ് എഡ്ഗാർ ഡെയിലിനെ കുറിച്ച്, അതുപോലെ തന്നെ ഹയറാർക്കി ഓഫ് ലേണിംഗ് അല്ലേ, ഗാഗ്നയെ കുറിച്ച് ഇടയ്ക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങൾ തീർച്ചയായിട്ടും മറക്കാതെ പഠിക്കുക തന്നെ വേണം. ഓക്കെ, ഇവിടെ ഗെസ്റ്റാൾട്ട് സൈക്കോളജി നമ്മൾ മറന്നു പോകരുത് കേട്ടോ. ഇതിലിപ്പോൾ ഓപ്ഷനിൽ ഇതാ നാല് ലോസ് പറയുന്നുണ്ടെങ്കിൽ ഈ ലോസ്, ഈ നാല് ഓപ്ഷൻസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇതിൻ്റെ ഓപ്ഷൻസ് മാത്രമല്ല മറ്റുള്ളതും. അങ്ങനെ അതുപോലെ ലേണിംഗ് ഡിസാബിലിറ്റി, ഇപ്പോൾ നമുക്കറിയാം പെഡഗോജിയും അതുപോലെ തന്നെ സൈക്കോളജിയൊക്കെ ഒരുമിച്ചിട്ട് ഇതിൽ ചോദിക്കും, അതുപോലെ നമ്മുടെ സബ്ജക്റ്റിലും ചോദിക്കും. സോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്ന് എന്നാലേ നമുക്കത് അടുത്ത വീഡിയോയിലൊക്കെ നമുക്കത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റൂ. സോ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദി. Thank you.